ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനാലാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മേടമാസം ഒന്നാം തീയതി ഞായറാഴ്ച ദിവസം, ഇന്ത്യൻ തീയതി ചൈത്രമാസം ഇരുപത്തി അഞ്ചാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തെട്ട് മിനിറ്റിനുമാണ്. നാളത്തെ തീയതി ഷഷ്ഠി തിഥിയാണ്. നാളത്തെ ഉദയൽപര നക്ഷത്രം തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്ന സമയം ശനിയാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള അൻപത്തിരണ്ട് മിനിറ്റിനാണ്. അതായത് ഞായറാഴ്ച അൻപത്തിരണ്ട് മിനിറ്റ് എ എം എന്നുള്ള സമയത്താണ് തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നത്. തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്നത് ഞായറാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള ഒരു മണി മുപ്പത്തഞ്ച് മിനിറ്റിനാണ്. അതായത് തിങ്കളാഴ്ച ഒരു മണി മുപ്പത്തഞ്ച് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയത്താണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവാതിര നക്ഷത്ര ജാതകരാണ്. തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത് മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. കാരണം എല്ലാ മാസവും ഇത് പറയുന്നതാണെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ കേൾക്കുന്നവർക്കും ഇതിനെക്കുറിച്ച് അറിയണമല്ലോ. അപ്പം അതിനുവേണ്ടി നമുക്ക് പെട്ടെന്ന് അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദേവത ശിവനാണ്. മൃഗം ശാവാണ്, ഭൂതം ജലമാണ്, പക്ഷി ചകോരമാണ്, വൃക്ഷം കരിമരമാണ്. രാഹുദശയിലാണ് തിരുവാതിര നക്ഷത്ര ജാതകരുടെ ജനനം. അതായത് എല്ലാ നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ, തിരുവാതിര നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലമാണ് രാഹുദശാകാലം. രാഹുദശാകാലം പതിനെട്ട് വർഷമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും പതിനെട്ട് വർഷം വന്നു ചേരണമെന്നില്ല, വ്യത്യസ്തമായ കാലയളവിലായിരിക്കും വന്നു ചേരുന്നത്. ജനിച്ച സമയം വെച്ചാണ് അത് വന്നു ചേരുക. ഇപ്പോൾ ഒരു നക്ഷത്രത്തിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് അറുപത് നാഴികയാണല്ലോ. അപ്പോൾ നേർപകുതി മുപ്പത് നാഴികയിലാണ് ജനനമെങ്കിൽ ആ പതിനെട്ട് വർഷത്തിൻ്റെ പകുതി ഒൻപത് വർഷം കിട്ടും. അപ്പോൾ അങ്ങനെയാണ്. അല്പം ചിലർക്ക് പത്ത് വർഷം, പന്ത്രണ്ട് വർഷം, പതിനഞ്ച് വർഷം അങ്ങനെ വ്യത്യസ്തമായ കാലയളവിൽ വന്നു ചേരും. എന്തായാലും ഇവരുടെ ജീവിതത്തിലെ ആദ്യത്തെ ദശാകാലം രാഹു ദശാകാലമാണ്. ഇവരുടെ ജീവിത ഗതിവിഗതികളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ ജീവിതാനുഭവങ്ങളെ നിയന്ത്രിക്കുന്നത് ഈ രാഹുവാണ്. ജനിച്ച സമയത്ത് രാഹു എന്ന് പറയുന്ന ഗ്രഹം അനിഷ്ടസ്ഥാന സ്ഥിതിയാണെങ്കിൽ തിരുവാതിര നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ യാതൊരുവിധ നേട്ടങ്ങളും ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ കുഞ്ഞ് ജനിച്ചതിന് ശേഷം മാതാപിതാക്കൾ മനസ്സിലാക്കുക, ഈ കുഞ്ഞിന് ബാലാഷ്ടകൾ, രോഗങ്ങൾ, ആസ്മ, വലിയ കഫക്കെട്ട്, ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള പനി, ഫിക്സ് എന്നിങ്ങനെയുള്ള രോഗങ്ങളാൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും രാഹുവിൻ്റെ അനിഷ്ടസ്ഥാന സ്ഥിതിയിലാണ് ആ കുഞ്ഞിൻ്റെ ദശാകാലം കടന്നു പോകുന്നത് എന്നുള്ള മനസ്സിലാക്കുക. അപ്പോൾ തന്നെ ദോഷപരിഹാരങ്ങൾ ചെയ്യുക.
രാഹു ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യയിലെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീകാളഹസ്തി ക്ഷേത്രം. കേരളത്തിൽ മണ്ണാർശാല പോലെയുള്ള ആ ക്ഷേത്രങ്ങളിൽ സർപ്പപ്രീതി നടത്തി രാഹു ദോഷപരിഹാരം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അത് ചെയ്യാത്ത പക്ഷം ഈ കുഞ്ഞുങ്ങളുടെ ജീവിതകാലം മുഴുവൻ അതിൻ്റേതായ പ്രതിസന്ധികളിൽ കൂടിയായിരിക്കും ജീവിതം കടന്നു പോവുക. അവർക്കെങ്ങും ഒന്നും എത്തിച്ചേരാൻ പറ്റത്തില്ല. അവരുടെ ജീവിതം മാത്രമല്ല, അവർ അവരെ വിവാഹം ചെയ്തയച്ചു, അവരുടെ തലമുറകൾക്ക് പോലും അവരുടെ ജീവിതത്തിൽ അതിൻ്റേതായ നേട്ടങ്ങളൊന്നും വന്നു ചേരണമെന്നില്ല. അപ്പോൾ ഇവർ ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ ജീവിതത്തിൽ പുറകോട്ട് തിരിച്ചു നോക്കുമ്പോൾ അവർക്കൊരു പക്ഷേ എല്ലാത്തിലും നിരാശയായിരിക്കും ഫലമുണ്ടാകുക. അവരുടെ ജീവിതത്തിൽ മക്കളെ കൊണ്ടൊരു നേട്ടമുണ്ടാകത്തില്ല, ഭർത്താവിനെ കൊണ്ട് നേട്ടമുണ്ടാകത്തില്ല, കുടുംബം കൊണ്ട് നേട്ടമുണ്ടാ പല കാര്യങ്ങളിൽ അവർക്ക് പരാജയം തന്നെയായിരിക്കും വന്നു ചേരുന്നത്. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ അവർക്ക് ജീവിതം സന്തോഷകരമായി മുമ്പോട്ട് പോകേണ്ട രീതിയിൽ ചില സുഖകരമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്ന് ചേരുകയും ചെയ്യും. ഇടയ്ക്കൊക്കെ അങ്ങനെ വന്ന് ചേരുകയും ചെയ്യും. എന്നാൽ മൊത്തത്തിലൊന്ന് വിലയിരുത്തി നോക്കിയാൽ പരാജയമായി തീരും, പരാജയമായിരിക്കും. അപ്പോൾ അതാണ് പ്രത്യേകിച്ച് എല്ലാവരോടും പറഞ്ഞിരുന്നത്. ഈ രാഹുവിൻ്റെ ദോഷം വലിയൊരു ദോഷമാണ്. അപ്പോൾ അതറിഞ്ഞ് രാഹു ഗ്രഹനിലയിൽ ഏത് സ്ഥാനത്താണ് നിൽക്കുന്നത് അതൊക്കെ നോക്കി ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നത്. ഈ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ഈ ജനിക്കുന്ന കുഞ്ഞിൻ്റെ മാതാപിതാക്കളാണ് ഇക്കാര്യത്തിൽ അറിവുണ്ടാകേണ്ടത്. അപ്പോൾ ഒരുപക്ഷെ അവരൊരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് വരെ ജ്യോതിഷത്തെ അംഗീകരിക്കാത്തവരാണെങ്കിൽ പിന്നീട് അവരൊരു എഴുപത് എഴുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും ഇത് ജ്യോതിഷത്തെ അംഗീകരിക്കുന്നെങ്കിൽ ഈ കുഞ്ഞിൻ്റെ നല്ല കാലം കഴിഞ്ഞു ഇരിക്കും. അപ്പോൾ അതൊക്കെ ചിന്തിച്ച് ഇപ്പോൾ കേൾക്കുന്നവർ അതൊക്കെ മനസ്സിലാക്കുക, അത് ബുദ്ധിപരമായിട്ട് അതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഈ തിരുവാതിര നക്ഷത്ര ജാതകർ പൊതുവെ ആശ്രിത വത്സരും സുഹൃത്തുക്കൾക്ക് പ്രിയങ്കരമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പലപ്പോഴും ദുർവാശി പ്രകടിപ്പിക്കുന്നവരാണ്. മറ്റുള്ളവർക്ക് മതിപ്പ് തോന്നുന്ന രീതിയിൽ സംഭാഷണം സംഭാഷണ ശൈലി ഉള്ളവരാണെന്നൊക്കെ ജ്യോതിഷം പറയുന്നുണ്ട്. നല്ല ഓർമ്മശക്തി ഉള്ളവരാണെന്ന് പറയുന്നുണ്ട്. നല്ലപോലെ വിദ്യാഭ്യാസം നേടുന്നവരാണെന്ന് ജ്യോതിഷം പറയുന്നു. ഇവരുടെ തൊഴിൽ മേഖല അത്ര സ്ഥിരതയുള്ളതായിരിക്കത്തില്ല. പ്രത്യേകിച്ച് രാഹുവിൻ്റെ ദോഷം അവരുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവരുടെ തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ വരും, തൊഴിൽ മാറി മാറി ഈ ചെയ്യേണ്ടിയും വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തിരുവാതിര നക്ഷത്ര ജാതകരുടെ ജാതകരായിട്ടുള്ള സ്ത്രീകളുടെ കുടുംബജീവിതം അത്ര സന്തുഷ്ടമായിരിക്കുകയില്ല എന്നും ജ്യോതിഷം പ്രത്യേകം എടുത്തു പറയുന്നു. അത് ഈ രാഹുവിൻ്റെ പ്രശ്നം കൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. തിരുവാതിര നക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തിൽ സൂര്യൻ, കേതു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാപഹാരകാലങ്ങളിൽ ദോഷപരിഹാരങ്ങൾ ചെയ്യണം. ഇപ്പോൾ അവരുടെ ദശാകാലം ആരംഭിക്കുന്നത് രാഹുവിൻ്റെ ദശാകാലമാണല്ലോ. രാഹു പതിനെട്ട് വർഷമാണ്. ഒരു പത്ത് വർഷം ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടെന്നിരിക്കട്ടെ, പത്ത് വയസ്സ് വരെ ആയിരിക്കും രാഹു ദശാകാലം. പത്ത് വയസ്സ് കഴിഞ്ഞാൽ പതിനാറ് വർഷം വ്യാഴദശാകാലം, ഇപ്പോൾ ഇരുപത്താറ് വയസ്സായി. അതിനുശേഷം ഇരുപത്താറ് വയസ്സ് കഴിഞ്ഞാൽ പത്തൊമ്പത് വർഷം ശനി ദശാകാലം, മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വയസ്സായി. നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പതിനേഴ് വർഷം ബുധദശാകാലം, നാൽപ്പത്തഞ്ച് പത്തും അമ്പത്തഞ്ച് ഏഴ് അറുപത്തിരണ്ട് വയസ്സ് വരെ ബുധദശാകാലം. അത് കഴിഞ്ഞാൽ പിന്നെ ഏഴ് വർഷം കേതുദശാകാലം അറുപത്തൊൻപത്, ഇരുപത് വർഷം ശുക്രദശാകാലം എൺപത്തൊമ്പത്, ആറ് വർഷം സൂര്യദശാകാലം തൊണ്ണൂറ്റഞ്ച്, പത്ത് വർഷം ചന്ദ്രദശാകാലം നൂറ്റിയഞ്ച്, ഏഴ് വർഷം കുജദശാകാലം നൂറ്റി പന്ത്രണ്ട്. അങ്ങനെ പോകുന്നു ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഗ്രഹനില കയ്യിലുള്ളവർക്ക് ഗ്രഹനില എടുത്ത് ജനനശിഷ്ട ദശാകാലം എത്ര വർഷം മിച്ചമുണ്ടെന്നുള്ളത് നോക്കി ഇതുപോലെ കണക്ക് കൂട്ടി കണ്ടുപിടിച്ചാൽ അവരുടെ ഇപ്പോഴത്തെ ജീവിതം ഏത് ദശാകാലത്തിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് അവരുടെ ജീവിതത്തിൽ രാഹുവിൻ്റേതായ ദോഷങ്ങളുണ്ടെങ്കിൽ അവർക്കത് ദോഷപരിഹാരം ചെയ്യാനായിട്ട് ഇപ്പോൾ അനുകൂലമായ സമയമാണ്. ഞാൻ ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. താല്പര്യമുള്ളവർ രാഹുവിൻ്റെ ദോഷങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച് യാതൊരുവിധ നേട്ടങ്ങളും ജീവിതത്തിൽ ഇതുവരെയും വന്നു ചേരാത്തവർ താല്പര്യമുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ എനിക്ക് അയച്ചു തരിക. ഞാൻ പ്രിയപ്പെട്ടവരുടെ നാളും നക്ഷത്രവും ഒക്കെ നോക്കി അവരെ എന്താണ് പോരായ്മ എന്നുള്ളത് നോക്കി അവിടെ പൂജ ചെയ്തിട്ട് വരാം. ജന ജനിച്ച തീയതിയും ജനനസമയവും അയച്ചു തരികയും വേണം. വീട്ടുപേര്, പേര്, മേൽവിലാസം എല്ലാം കൃത്യമായിട്ട് അയച്ചു തരണം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ അത് ചെയ്യുക. ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് ഞാൻ പോകുന്നത്. ഇരുപത്തിയൊൻപത്, മുപ്പത് എന്നീ തീയതികളിലൊക്കെ കാളഹസ്തിയിലുണ്ടായിരിക്കും. ഒരു ദിവസം കൊണ്ട് പോരാ, രണ്ട് ദിവസം അവിടെ തങ്ങി വേണം ഈ കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ അയച്ചു തരിക. അപ്പോൾ ഇപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇനി ഈ തിരുവാതിര നക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തിൽ സൂര്യൻ, കേതു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാപഹാരങ്ങളിലും, അതായത് ദശാകാലത്തും അവരുടെ അപഹാര സമയത്തും ഒക്കെ ദോഷപരിഹാരങ്ങൾ ചെയ്യണം. അങ്ങനെ ജീവിതത്തിൽ ഒരു വിധത്തിൽ ഒരു വിധത്തിലും അങ്ങോട്ട് മേലോട്ട് ഒരു ഗതി വരാത്തവർക്ക്, ഒരു മേൽഗതി വരാത്തവർക്ക്, അങ്ങോട്ടൊന്ന് ഉയർന്ന് പൊങ്ങുവാൻ പറ്റാത്തവർക്ക്, പ്രതിസന്ധിയിൽ കിടക്കുന്നവർക്ക്, ഞെങ്ങി ഞെരുന്നവർ, ഞെങ്ങി ഞെരുങ്ങി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നവർക്കൊക്കെ മനസ്സിലാക്കുക, രാഹു ദോഷം ചെയ്യുന്നതുകൊണ്ടാണ് തടസ്സം, തടസ്സം, തടസ്സം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ രാഹു, പ്രത്യേകിച്ച് രാഹുവിൻ്റെ ദശാകാലത്ത് ദോഷപരിഹാരം ചെയ്യണം. അതുപോലെ തന്നെ സൂര്യൻ, കേതു, ശനി എന്നീ പാപഗ്രഹങ്ങളുടെ സമയത്തും ദോഷപരിഹാരങ്ങൾ ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ജ്യോതിഷം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ നാഗക്ഷേത്രങ്ങൾ ദർശിക്കുക, നാഗക്ഷേത്രങ്ങൾ ദർശനം നടത്തുക. തിരുവാതിര, ചോതി, ചതയം എന്നീ നാളുകളിൽ രാഹു പ്രീതി പൂജകൾ നടത്തണം എന്നാണ് പറയുന്നത്. തിരുവാതിര, ചോതി, ചതയം എന്നീ നാളുകളിൽ രാഹു പ്രീതി പൂജകൾ നടത്തണം. തിരുവാതിര, ചോതി, ചതയം ഈ മൂന്ന് നക്ഷത്രം തിരഞ്ഞെടുക്കുന്നതെന്ന് വെച്ചാൽ ഈ മൂന്ന് നക്ഷത്രത്തെ ആദ്യത്തെ മൂന്ന് നക്ഷത്രത്തിൻ്റെയും ആദ്യത്തെ ദശാകാലമാണ് രാഹു ദശാകാലം. അതുകൊണ്ടാണ് തിരുവാതിര, ചോതി, ചതയം തിരഞ്ഞെടുക്കുന്നത്. രാഹു പ്രീതി പൂജകൾ നടത്തണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തിരുവ ഈ ചതയം നക്ഷത്ര ജാതകരുടെയും ഉൾപ്പെടെ ചോതി ഇവരുടെ ഉൾപ്പെടെ തിരുവാതിര നക്ഷത്ര ജാതകർ ഉൾപ്പെടെ ഇവർ ഈ രാഹു കേതു ദോഷ നിവാരണ പൂജ അല്ലെങ്കിൽ രാഹു പ്രീതി പൂജ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നേട്ടമുണ്ടാകും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ തിരുവാതിര നക്ഷത്ര ജാതകർ പൂയം, മകം, ഉത്രം, തിരുവോണം എന്നീ നാളുകാരുമായുള്ള എല്ലാ ഇടപാടുകളും ഒഴിവാക്കണം. അതുപോലെ തന്നെ ഈ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദേവത ശിവനാണ്. നിത്യവും ശിവമന്ത്രം ജപിക്കുക. ഓം രുദ്രായ നമഃ, ഓം മഹാദേവായ നമഃ, ഓം നമ ശിവായ എന്നിങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ നിത്യവും ചൊല്ലുക. ഒരുപാട് മന്ത്രങ്ങളുണ്ട്. നമ്മൾ ശിവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് മന്ത്രങ്ങളുണ്ട്. അതൊക്കെ ചൊല്ലുക, ജീവിത വിജയം നേടുക, ദോഷപരിഹാരങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുക. ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ എത്ര ശ്രമിച്ചിട്ടും ഒന്ന് ഉയർന്നു പൊങ്ങാൻ പറ്റാത്തതിൻ്റെ തടസ്സം രാഹുവിൻ്റെ തടസ്സമാണെന്നുള്ളത് ആദ്യമേ മനസ്സിലാക്കുക. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്ര ജാതകർ സൂര്യൻ, കേതു, ശനി എന്നീ നക്ഷത്രങ്ങളുടെ ഗ്രഹങ്ങളുടെ ദശാകാലത്തും അപഹാരകാല സമയത്തുമൊക്കെ ദോഷപരിഹാരങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോയാൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുകയുള്ളൂ. തൊഴിൽ തടസ്സം നേരിടുന്നവർ പ്രത്യേകിച്ച് രാഹു കേതു പൂജ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുകയുള്ളൂ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. എല്ലാ മാസവും ഇത് പറയുന്നുണ്ട്. എല്ലാ മാസവും ഇങ്ങനെ പറയുന്നത് എന്തിനാണെന്ന് എന്നോട് ചിലരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ ഒരു വീഡിയോ കേട്ടിട്ട് ചിലപ്പോൾ ഒരാളായിരിക്കും അതിൽ നിന്നും രക്ഷപ്പെടുക. പിന്നെയും ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ വീണ്ടും പലവിധമായ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് കിടക്കുക. അപ്പോൾ അടുത്ത മാസത്തെ വീഡിയോ കൊണ്ട് ഒരാളൂടെ രക്ഷപ്പെടുക. അപ്പോൾ അങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് കുറേ പേർ രക്ഷപ്പെട്ട് ഒരു വർഷം ഒരു മാസം ഒരാൾ വീതം രക്ഷപ്പെട്ടാൽ ഒരു വർഷം പന്ത്രണ്ട് പേരെ രക്ഷപ്പെടുത്തുള്ളൂ. പന്ത്രണ്ട് കുടുംബം രക്ഷപ്പെടും. അത് വലിയൊരു കാര്യമല്ലേ? പന്ത്രണ്ട് കുടുംബം രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് എല്ലാ മാസവും ഇങ്ങനെ പറഞ്ഞിരുന്നത്. ചിലരൊക്കെ കേട്ടാലും അതിനെ എന്ത് മുഖവിലക്കെടുക്കത്തില്ല, ഗ്രഹിക്കത്തില്ല, മനസ്സിലാക്കത്തില്ല, അംഗീകരിക്കത്തില്ല, അങ്ങനെയുള്ളവരുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. മനുഷ്യൻ്റെ ജീവിത വിജയത്തിന് വേണ്ടി ജ്യോതിഷം എന്ന ശാസ്ത്രം ഇത്രയും വിവരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് പോലും അതിനെ ഉൾക്കൊള്ളാതെ പോകരുത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനും ഈ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്ന അടുത്ത വിഷയം നാളത്തെ നക്ഷത്ര ദിവസം തിരുവാതിര നക്ഷത്ര ദിവസമാണ്. തിരുവാതിര നക്ഷത്ര ദിവസം ആർക്കൊക്കെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്നു എന്നുള്ളത് ചിന്തിക്കാം. ചിത്തിര, ചോതി, അശ്വതി, കാർത്തിക, ചതയം, പൂരുട്ടാതി എന്നീ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ചിത്തിര, ചോതി, അശ്വതി, കാർത്തിക, ചതയം, പൂരുട്ടാതി എന്നീ നാളുകാർക്ക് അവരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരും. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള അനിഴം, തൃക്കേട്ട, രോഹിണി, ഭരണി, രേവതി എന്നീ നാളുകാർക്കാണ്. അപ്പോൾ ഈ നാളുകാർ നാളത്തെ ദിവസം സൂക്ഷിക്കുക. പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും പ്രശ്നങ്ങളിലോ പ്രതിബന്ധങ്ങളിലോ അകപ്പെടാൻ സാധ്യതയുണ്ട്. ജ്യോതിഷം മുന്നറിയിപ്പായിട്ട് പറഞ്ഞു തരുന്നു. അനിഴം, തൃക്കേട്ട, രോഹിണി, ഭരണി, രേവതി നാളുകാർ നാളത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും സൂക്ഷിക്കണം, ഒരു ശ്രദ്ധ വേണമെന്ന് പറഞ്ഞിരുന്നു. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതും പ്രത്യേകം അറിഞ്ഞിരിക്കുക.
ഇനിയും നാളെ ഞായറാഴ്ച ദിവസമാണ്, മേടമാസം ഒന്നാം തീയതിയാണ്. ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുവാൻ താല്പര്യമുള്ളവർ നാളത്തെ ഈ സമയം തിരഞ്ഞെടുക്കുക. രാവിലെ ആറ് മണി പതിനേഴ് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനേഴ് മിനിറ്റ് വരെ ശുഭസമയമാണ്. അതിനുശേഷം പത്ത് മണി നാൽപ്പത്തേഴ് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിനേഴ് മിനിറ്റ് വരെ, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനേഴ് മിനിറ്റ് വരെ ശുഭസമയമാണ്. ഈ ശുഭസമയം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കൂ, ജീവിത വിജയം നേടൂ എന്ന് ജ്യോതിഷം ശക്തമായിട്ട് ഓർപ്പിക്കുന്നു. പ്രത്യേകിച്ച് മേടമാസം ഒന്ന് ആണല്ലോ നാളത്തെ ദിവസം. മേടമാസത്തിൻ്റെ പ്രത്യേകത എന്താണ്? സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം അതിൻ്റെ ഉച്ചക്ഷേത്രമായ മേടൻ രാശിയിലേക്ക് കടക്കുന്നു. മേടം പത്തിന് അത് പൂർണ്ണ ബലവാനാകുന്നു. അതാണ് മേടമാസത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ മേടമാസം എല്ലാ നക്ഷത്ര ജാതകർക്കും, അതായത് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും സൂട്ടബിളായിട്ട് വരുന്ന ഒരു മാസമല്ല. അത് ചിലർക്കൊക്കെ മാത്രമേ അനുകൂലമായി വരികയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഓർക്കുക. ചിലർ മേടം പത്തിന് എല്ലാവരും അനുകൂലമാണെന്നും പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്യും. അങ്ങനെ ചെയ്യരുത്, അത് എല്ലാവർക്കും സൂട്ടബിളല്ല എന്നുള്ള കാര്യം ഞാൻ ഈ സമയത്ത് ഓർക്കി ഓർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം പാപഗ്രഹമാണ്. അപ്പോൾ മേടം പത്തിന് പല ക്ഷേത്രങ്ങളിലും ഉത്സവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒട്ടുമിക്ക വീടുകളിലും ഗൃഹപ്രവേശന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അത് എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം പ്രത്യേകം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രപ്രകാരം നാളത്തെ തീയതി പതിനാലാണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ അഞ്ച് വരും. ഏതൊരു മാസത്തെയും അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അഞ്ചാണ് വരുന്നത്. അങ്ങനെ അഞ്ച് ജന്മസംഖ്യ വരുന്നവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമാണ്. പ്രതികൂലമാണെന്ന് കേട്ട് നിരാശപ്പെടേണ്ട. നിരാശപ്പെടാതിരിക്കുവാൻ വേണ്ടി, അല്ല നിരാശ ജീവിതത്തിൽ വന്നു ചേരാതിരിക്കുന്നതിന് വേണ്ടി, പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാതിരിക്കുവാൻ വേണ്ടി ഇളം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇളം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നാളെ പ്രതികൂലങ്ങളൊക്കെ അനുകൂലമായി മാറും, നിരാശയെല്ലാം സന്തോഷമായി മാറും. അപ്പോൾ അങ്ങനെയാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇളം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ നാളത്തെ ദിവസം ധരിക്കുക. അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ, ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇളം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ നാളത്തെ ദിവസം തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ തന്നെ അവരെ തേടി വരുമെന്നുള്ളതാണ് സംഖ്യാശാ സംഖ്യാശാസ്ത്രം പറയുന്ന കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ജ്യോതിഷപരമായ കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരോട് എല്ലാ ദിവസവും പറഞ്ഞു തരുന്നത്. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഒരു ശാസ്ത്രമാണ്, തെറ്റിദ്ധരിക്കരുത്, തെറ്റായ രീതിയിൽ കാണരുത്. തീർച്ചയായിട്ടും ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഒരു ശാസ്ത്രമാണ്, മറ്റൊരു ശാസ്ത്രം ഇല്ല, ഇതിന് സമാന്തരമായിട്ട് ഒരു ശാസ്ത്രവുമില്ല. ഇപ്പോൾ ചികിത്സാ രംഗത്താണെങ്കിൽ ആയുർവേദമുണ്ട്, അലോപ്പതിയുണ്ട്, ഹോമിയോ ഉണ്ട്, സിദ്ധ, യുനാനി, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ മനുഷ്യൻ്റെ ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള മനുഷ്യനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുവാൻ ജ്യോതിഷം എന്ന ശാസ്ത്രമല്ലാതെ മറ്റൊരു ശാസ്ത്രമില്ല. അത് ദൈവികമായ കാര്യമാണെന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇതിനെ വിശ്വസിക്കുക, അത് ജീവിതത്തിൽ ഫോളോ ചെയ്യുക. ഏത് മതത്തിലുള്ളവർക്കും ജനനത്തീയതിയും ജനിച്ച സമയമുണ്ടോ അവർക്കെല്ലാവർക്കും സ്വീകരിക്കാവുന്നൊരു കാര്യമാണ് ഈ ജ്യോതിഷം. എൻ്റെ ജ്യോതിഷം ജ്യോതിഷം എന്ന് പറയുന്നത് വ്യത്യസ്തമായ രീതിയിൽ ഓരോരുത്തരൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ എന്നെ സംബന്ധിച്ചുള്ള ഏത് മതത്തിലുള്ളവർക്കും ഏത് മതവിശ്വാസക്കാർക്കും ഏത് ജാതി വിഭാഗത്തിലുള്ളവർക്കും ഈ നൂറ് ശതമാനം യാതൊരുവിധ പാർശ്വഫലവും പാർശ്വഫലവുമില്ലാതെ വിശ്വസിച്ച് പിന്തുടരാവുന്ന ഒരു ശാസ്ത്രമാണ് എൻ്റെ ജ്യോതിഷം എന്നുള്ളത് ഞാൻ പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലമാണ്. അപ്പോൾ നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം നാളത്തെ ദിവസം മേടക്കൂർ, മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണല്ലോ. അവരുടെ ജന്മക്കൂറിലേക്ക് മേടഭാ മേടൻ രാശിയിലേക്കാണ് സൂര്യൻ കടന്നു വരുന്നത്. അപ്പോൾ അവർക്ക് തൊഴിൽപരമായ നേട്ടമുണ്ടാകുന്നൊരു മാസമാണ്. അതുപോലെ തന്നെ മേലധികാരികളുടെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്ന ദിവസമാണ്. ഗവൺമെൻറ്റിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. മക്കളെ കൊണ്ട് നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. ധനപരമായും കുടുംബപരമായൊക്കെ ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. എങ്കിലും തൊഴിലിടങ്ങളിൽ അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ശത്രുതകൾ അവരെ തേടി വരാം എന്നുള്ളതും അത് മുഖേന അവർക്ക് മാനസികവും അല്ല ടെൻഷൻ അടിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂർ, ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമായ ദിവസമാണ്. അവർക്ക് ധനപരമായി നേട്ടമുണ്ട്, അതുപോലെ തന്നെ കുടുംബസുഖമുണ്ട്. എല്ലാം കൊണ്ടും അവർക്ക് അനുകൂലമായൊരു ദിവസമാണ് നാളത്തെ ദിവസം. എങ്കിലും അവർക്ക് പിതാവ് മുഖേനയുള്ള പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരാം. പിതാവുമായിട്ട് ശത്രുതയ്ക്ക് സാധ്യത വന്നു ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ നാളത്തെ ദിവസം നേത്രരോഗം വരാൻ സാധ്യതയുണ്ട്. ധനപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പുത്രദുഃഖ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. വിവാഹം ചെയ്തയച്ച മക്കളുമായിട്ട് നാളത്തെ ദിവസം അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ ശത്രുതയ്ക്കും സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. അപ്പോൾ അവർക്ക് നാളത്തെ ദിവസം ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. കുടുംബസുഖമുണ്ട്, തൊഴിൽ ഗുണമുണ്ട്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ മുഖേനയുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുള്ള ദിവസമാണ്. അവർക്ക് നാളത്തെ ദിവസം എന്ന് പറയുന്നത് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും. ഇതിനെക്കുറിപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ദാമ്പത്യ സുഖം, കുടുംബസുഖം, അങ്ങനെ എല്ലാം കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ ചിലരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം രോഗമോ ദുഃഖമോ പ്രയാസമോ ചിലർക്ക് വന്നു ചേരാമെന്നുള്ളത് അറിഞ്ഞുകൊള്ളണം. കടബാധ്യതയാൽ ചിലർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ചിലർക്ക് മാത്രമായിരിക്കും. ഇനി കർക്കിടകക്കുറ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമായ ദിവസമാണ്. അവർക്ക് തൊഴിൽപരമായ നേട്ടമുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് പ്രത്യേകിച്ച് അറിഞ്ഞുകൊള്ളുക. ചിലർക്കൊക്കെ നാളത്തെ ദിവസം നാളത്തെ ദിവസം അവർക്ക് വീട്, വസ്തു, വാഹനം, സ്വത്ത് എന്നിവയൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. എന്നാൽ ചിലരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം ഇതിനൊക്കെ നഷ്ടം വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അത് നഷ്ടപ്പെട്ടു പോകാനും ചിലർക്കൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ നാളത്തെ ദിവസം സുഖ ദുഃഖ സമ്മിശ്രമായ ഒരു അനുഭവമായിരിക്കും ഇവർക്ക് വന്നു ചേരുക എന്നുള്ളത് ആണ് കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്ക് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അവർക്ക് നാളത്തെ ദിവസം തീർച്ചയായിട്ടും നേട്ടങ്ങളാണ് വന്നു ചേരേണ്ടത്. എന്നാൽ ജനിച്ച സമയത്തെ പ്രത്യേകതകൾ കൊണ്ടൊക്കെ ചിലപ്പം പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഞാൻ പ്രത്യേകം ഓർപ്പിക്കുകയാണ്. പിതാവ് മുഖേനയുള്ള ഗുണാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ദിവസമാണ് നാളത്തെ ദിവസം. ധനനേട്ടം, സൽപുത്രയോഗം, ഭാര്യാസുഖം, സൗഭാഗ്യം, ദാനശീലം, അങ്ങനെ മൻ ഉന്നതരാൽ ബഹുമാനിക്കപ്പെടുന്ന എല്ലാ സാഹചര്യങ്ങളും വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. എന്നാൽ ചിലർക്ക് ഇതിനൊക്കെ വിപരീതമായിട്ട് സംഭവിക്കുക എന്നുള്ള കാര്യം പ്രത്യേകിച്ച് അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂർ. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം ദൈവവിശ്വാസം വർദ്ധിക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഭാഗ്യം കൂടി ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബന്ധുജന ഭാഗ്യം, ബന്ധുജനങ്ങളുടെ സഹകരണവും അവർ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ചിലരൊക്കെ നാളത്തെ ദിവസം പിതാവിനോട് അനിഷ്ടക്കാരനായി സംസാരിക്കുവാൻ അല്ല അനിഷ്ടക്കാരനായി തീരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. അന്ന് ചിലർക്ക് കുടുംബസുഖത്തിലും അതുപോലെ തന്നെ ധനപരമായ വിഷയത്തിലും ക്ലേശം വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കന്നിക്കൂർ. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമായ ദിവസമല്ല. പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെ നാളത്തെ ദിവസം വന്നു ചേരാൻ പിതാവുമായിട്ട് ശത്രുത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നഷ്ടങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നാളെ തീർത്തും മോശമായ ഒരു ദിവസമാണെന്നുള്ളത് വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് കന്നിക്കുറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്ക്. അപ്പോൾ അവരെ സംബന്ധിച്ച് നാളെ വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാൻ ഇടയുണ്ട്. എന്നാൽ ചിലർക്കൊക്കെ കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. എന്നാലും ദാമ്പത്യ പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹം എന്നിവയ്ക്കൊക്കെ സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. സ്ത്രീകൾ മുഖേനയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി തുലാക്കൂർ. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. അവർക്ക് കുടുംബസുഖം, സുഖം, സ്വസ്ഥ, ദേഹനന്മ, കുടുംബസുഖമൊന്നും അത്ര കാര്യമായ രീതിയിൽ ഉണ്ടാകുന്നൊരു ദിവസമല്ല. ദാമ്പത്യ പ്രശ്നങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാനിടയുണ്ട്. മാനഹാനിക്ക് സം മാനഹാനി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് കോപം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂർ. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ, സ്വസ്ഥ, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ ചിലരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം നേട്ടത്തിൻ്റെ ദിവസമായിരിക്കും എന്നുള്ളത് അറിഞ്ഞുള്ളൂ. ധനധാന്യ നേട്ടം അവർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. സുഖസ്വസ്ഥ ദേഹനന്മയൊക്കെ പ്രതികൂലമാണെങ്കിലും ധനധാന്യ നേട്ടം, കീർത്തി, പ്രശസ്തിയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ സഹകരണം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ശത്രുക്കളെ ജയിക്കുന്ന ഒരു ദിവസമായിരിക്കും. ശത്രുതയുണ്ടെങ്കിൽ അവരെ ശത്രുവിനെ തോൽപ്പിച്ച് ജയം നേടുന്നൊരു ദിവസമായിരിക്കാം. സൽപ്രവർത്തികൾ ചെയ്യുന്നൊരു ദിവസമായിരിക്കും. അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ട്. എങ്കിലും ധനവിഷയവും കുടുംബപരമായ വിഷയവും അത്ര തൃപ്തികരമായ അനുഭവത്തിൽ കൂടിയല്ല പോകുന്നത്. എങ്കിലും നാളത്തെ ദിവസം ഒരുപക്ഷെ ഇതിന് വിപരീതമായിട്ട് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ വന്നു ചേരാം, ധനധാന്യ നേട്ടം വന്നു ചേരാം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. സുഖ ദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇന്നത് വരുമെന്ന് തീർത്ത് പറയാൻ പറ്റത്തില്ലാത്ത ഒരവസ്ഥയിൽ കൂടിയാണ്. അതൊക്കെ ദൈവാനുഗ്രഹം പോലെ ഇരിക്കും. ഇപ്പോൾ ഇവർക്ക് ദൈവാനുഗ്രഹം കാര്യമായിട്ട് വന്നു ചേരാത്തൊരു സമയവുമാണെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ നാളത്തെ ദിവസം ചിലർക്കൊക്കെ ധനധാന്യ നേട്ടം, കീർത്തി, പ്രശസ്തി, ബന്ധുസ്നേഹം, ബന്ധുക്കളുടെ സഹകരണം, ബന്ധുക്കൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരാമെങ്കിലും ചിലർക്കത് വന്നു ചേരണമെന്നില്ല എന്നുള്ളതും പ്രത്യേകിച്ച് അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂർ. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം ബുദ്ധിശക്തി കൂടുതലായിട്ട് വന്നു ചേരുന്ന ദിവസമാണ്. പുതിയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തലയിൽ ചിന്തിക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. ധനം, ബന്ധുക്കൾ, ധനസ്ഥിതി മോശമായിരിക്കും, ബന്ധുക്കളുടെ സഹകരണം കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ പുത്രദുഃഖം ഉണ്ടാകുവാൻ ആൺമക്കൾ മുഖേനയുള്ള ക്ലേശകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ പല കാര്യങ്ങളിലും ഞെരുക്കം അനുഭവപ്പെടും. വീട് വിട്ട് മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം അവരിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യത കൂടുതലും. എങ്കിലും അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള തിക്താനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് പ്രത്യേകം അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായി നേട്ടമുണ്ട്, ഒക്കെ ശരിയാണ്. എങ്കിലും ബന്ധുക്കൾ മുഖേനയുള്ള അനുഭവം കുറവായിരിക്കും. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും അവർക്ക് ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകും. പ്രത്യേകിച്ച് ആൺമക്കളാലുള്ള ക്ലേശം നിറഞ്ഞ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ പകുതി ദുഃഖവും പകുതി സന്തോഷവുമായ ഒരു അനുഭവത്തിൽ കൂടി നാളത്തെ ദിവസം കടന്നു പോകുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം ധനം, വാഹനം, സ്വത്തുക്കൾ, പ്രശസ്തി എന്നിവ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അപ്പോൾ അവർക്കത് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എന്നാൽ ചിലർക്കൊക്കെ അത് വന്നു ചേരണമെന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പം ധനപരമായ നഷ്ടം ചിലർക്ക് വന്നു ചേരാം. ചിലർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമിയൊക്കെ വിറ്റുപോകാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ നേട്ടമാണ് വന്നു ചേരേണ്ടത്. എന്നാൽ ജനിച്ച സമയത്തെ പ്രത്യേകതകൾ കൊണ്ട് ചിലർക്ക് അതൊക്കെ നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്നൊരു ദിവസമാണ്. ദാമ്പത്യമായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യവും മറ്റൊരു വിഷയമാണ്.
ചിലർക്ക് രോഗത്താൽ ഭാരപ്പെടാൻ സാധ്യതയുണ്ട്, ചിലർക്ക് കടബാധ്യതകളാൽ ഭാരപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്കിലും നാളത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ച്, ഞായറാഴ്ച ദിവസമാണ്, നാളത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ധനം, സ്വത്ത്, വാഹനം, പ്രശസ്തി എന്നിവയൊക്കെയാണ് വന്നു ചേരേണ്ടത്. ഇനി ജനന സമയത്തെ പ്രത്യേകതകൾ കൊണ്ട് ഒരുപക്ഷെങ്കിൽ സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം ജനിച്ച സമയത്ത് അനിഷ്ടസ്ഥാന സ്ഥിതിയിലാണെങ്കിൽ നാളെ പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും വന്നു ചേരുക. ചിലർക്കൊക്കെ വഴക്കുണ്ടാകാം, കലഹമുണ്ടാകാം, കേസുണ്ടാകാം, അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതികളിൽ ജനിച്ച സമയത്തെ ബേസ് ചെയ്തായിരിക്കും ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. ഇനി കുംഭക്കൂർ. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം മൂത്ത സഹോദരന് ദോഷം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിലർക്കൊക്കെ മദ്യപാനത്തിൽ താല്പര്യം തോന്നുന്ന ദിവസമാണ്. ചിലരൊക്കെ പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള താല്പര്യം തോന്നും. അവർക്കപ്പോൾ അതിനുവേണ്ടിയുള്ള ധനം വന്നു ചേരും. ചിലർക്ക് ഏത് സാഹചര്യവുമായി ഈ പൊരുത്തപ്പെടുവാനുള്ള മനസ്ഥിതി ഉണ്ടാകുന്ന ദിവസമാണ്. ചിലർക്ക് ശത്രുക്കളുടെ നാശം സംഭവിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. നല്ല സുഹൃത്തുക്കൾ, നല്ല ഭാര്യ, നല്ല കുട്ടികൾ, അപ്പോൾ നല്ല ദാമ്പത്യ ജീവിതം, നല്ല കുടുംബസുഖമൊക്കെ ചിലർക്കൊക്കെ അനുഭവിക്കാൻ പറ്റും. അങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് നാളത്തെ ദിവസം കുടുംബസുഖം അശേഷം ഉണ്ടായിരിക്കുന്ന ദിവസമല്ല. കുടുംബസുഖം ഉണ്ടാകുന്ന ദിവസമല്ല. ധനപരമായ ക്ലേശം സംഭവിക്കും. അതുപോലെ തന്നെ ഭാര്യയും മക്കളും ഒക്കെ ഭർത്താവും ഒക്കെ ആയിട്ട് എല്ലാം ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. രോഗങ്ങൾ അവരെ അലട്ടുന്ന ദിവസമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അവരെ അലട്ടുന്ന ദിവസമാണ്. അവർക്ക് മാനസികമായ ദുഃഖം മാത്രമായിരിക്കും നാളത്തെ ദിവസം ഒട്ടുമിക്ക ആൾക്കാർക്കും. അപ്പോൾ നാളത്തെ ദിവസം ആ വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് വ്യാപാര നഷ്ടം സംഭവിക്കുവാൻ സാധ്യതയുണ്ട് നാളത്തെ ദിവസം. അപ്പോൾ അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് വന്നു ചേരുക. ദാമ്പത്യ പ്രശ്നങ്ങൾ, മക്കളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക നഷ്ടം, രോഗം, പ്രയാസം, ഏഴര ശനിയുടെ ഭാഗമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ഇത്രയുമാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഇത്രയുമാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. നാളെ വിഷുദിനമാണ്. ഭഗവാൻ കൃഷ്ണൻ്റെ മുമ്പിൽ കണിക്കൊന്ന പൂക്കളും കണിവെള്ളരിയും ധനധാന്യങ്ങളുമൊക്കെ സമർപ്പിച്ച് കണി കണ്ടുണരുന്ന ഒരു പ്രഭാതം നാളത്തെ ദിവസം എല്ലാ പ്രിയപ്പെട്ടവരിലും വന്നു ചേരുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം വിഷു ആഘോഷിക്കുന്ന എല്ലാ മലയാളികൾക്കും മാസ്റ്റർ മൈൻഡ് ഓഫ് നോളജിൻ്റെ വിഷുദിന ആശംസകൾ നേരുന്നു. നാളെ പ്രതികൂലമായ അനുഭവങ്ങളിൽ കടന്നു പോകുന്നവർക്കും മഹാദേവൻ്റെ അനുഗ്രഹത്താലും ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹത്താലും സമ്പൽ സമൃദ്ധിയും ആരോഗ്യവും നിറഞ്ഞ എല്ലാം കൊണ്ടും സംതൃപ്തമായ ഒരു ജീവിതാനുഭവം അവരുടെ ജീവിതത്തിലൊക്കെ വന്നു ചേരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വർഷം തിരക്ക് മൂലം എല്ലാ വിഷുഫലം പറയാൻ പറ്റിയില്ല. വരും ദിവസങ്ങളിൽ എല്ലാവരുടെയും വിഷുഫലം പറയുന്നതായിരിക്കും എന്നുകൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരും നാളത്തെ വിഷുദിനം അടിച്ച് പൊളിക്കുക. എല്ലാവർക്കും സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ ഒരു വിഷുദിന ആശംസകൾ. ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം എല്ലാവരിലും സമൃദ്ധിയായിട്ടുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നിറഞ്ഞു തുളുമ്പുന്ന സന്തോഷത്താൽ നാളെ കണിക്കൊന്ന പൂക്കൾ കണി കണ്ട് ഉണർന്ന് എല്ലാവരും വിഷു സന്തോഷമായി സമൃദ്ധിയായിട്ട് ആഘോഷിക്കട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം പറഞ്ഞ് നിർത്തുന്നു. എല്ലാവരിലും മഹാദേവൻ്റെയും കൃഷ്ണൻ്റെയും അനുഗ്രഹം.